നമ്മൾ ഒരുപാട് നാളായില്ലേ ഉസ്താദുമാരുടെ ചിലവിൻ്റെ ദിവസത്തെ വീഡിയോസ് ഇട്ടിട്ട്. അപ്പോൾ ദാ ഇന്ന് നമ്മുടെ ഈ മാസത്തെ ഉസ്താദുമാരുടെ ചിലവിൻ്റെ വിശേഷങ്ങളാണ്. അതായത് നമ്മൾ സുബഹിയത്തെ ചായക്ക് പയർ നിറച്ചതായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് 5 നേരത്തെ ഫുഡാണ് കേട്ടോ കൊടുക്കാനുള്ളത്. പിന്നെ 10 മണിയത്തെ ചായ എന്ന് പറയുന്നത് ചെറുപയർ തേങ്ങ അരച്ചിട്ടുള്ള കറിയും പത്തിരിയും അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈയും ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ട് നമ്മൾ ഇതേപോലെ തട്ടുപാത്രത്തിൽ സെറ്റ് ചെയ്തിട്ട് കൊടുത്തു വിടുകയാണ്. ഇതിൻ്റെ കൂടെ ചായയും കൂടി കൊടുത്തു വിട്ടിട്ടുണ്ട്. ഉച്ചക്കത്തെ ഫുഡ് എന്ന് പറയുന്നത് ബീഫ് മന്തിയാണ് കേട്ടോ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. സിമ്പിളായിട്ടുള്ള ബീഫ് മന്തി റെഡിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ സിമ്പിളായിട്ടുള്ള ഒരു സാലഡും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈവനിങ്ങിന് ചായക്ക് വേണ്ടിയിട്ട് ഇതാ കാടമുട്ട അതേപോലെ ഒന്ന് മസാലയാക്കി എടുത്തിട്ടുള്ളതാണ്. പിന്നെ നൈറ്റ് നമ്മൾ മക്രോണി ആയിരുന്നു കേട്ടോ. ക്രീമി ആയിട്ടുള്ള നമ്മൾ ഫ്രഷ് ക്രീമൊക്കെ ഒഴിച്ചിട്ടുള്ള അടിപൊളി ഒരു മക്രോണിയും അതുപോലെ തന്നെ കുറച്ച് ഫ്രൂട്ടും ആയിരുന്നു കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അൽഹംദുലില്ലാ നല്ല ഭംഗിയായിട്ട് തന്നെ ഈ മാസത്തെ ഉസ്താദുമാരുടെ ചിലവും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ഇത് കണ്ടിട്ട് ഇതുപോലെ ചെയ്യലെന്ന് പറയുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ വീഡിയോ.
താത്തങ്ങക്ക് ഒരു കാര്യം കൂടി ചെയ്യാൻ, ആ ഉസ്താദ്മാരെ ഫോട്ടോ കൂടി വീഡിയോന്റെ ഒപ്പം വെച്ചിട്ടുണ്ടെങ്കിൽ ഉഷാറായിന്. അല്ല പിന്നെ ഉസ്താദ്മാർക്ക് 5 നേരം ചെലവ്, എന്നിട്ട് ഇത് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടോളൊരു മാത്താൻ കുത്തും. പൈസ ഉണ്ടെങ്കിൽ വിചാരിച്ചിട്ട് എന്തും ചെയ്യാ. ഞാൻ പറഞ്ഞ കേരളത്തിലെ ഉസ്താദ്മാരോട് എല്ലാ വീട്ടിൽ നിന്നും ഇങ്ങനെ കിട്ടിയോളൊന്നും ഉണ്ടാവില്ല. പാവപ്പെട്ട ആൾക്കാരുണ്ട്, പൈസപ്പെട്ട ആൾക്കാരുണ്ട്. പൈസ കൊണ്ട് ദൂർത്തടിച്ചിട്ട് ഇങ്ങനത്തെ മാത്താങ്കൂത്ത് കാട്ടിയിട്ട് വീഡിയോ ഇടുന്ന ആൾക്കാരുണ്ട്. 5 നേരം ഭക്ഷണം, എമ്മാ ഭക്ഷണ. പിന്നെ എല്ലാവർക്കും കൈപ്പുണ്ണി ഒരേ മാതിരി ഉണ്ടാവില്ല ഉസ്താദ്മാരെ. നിങ്ങൾ അവിടെ ചെല്ലുമ്പോൾ 3 സ്ഥലത്തും ഇത് രസമൊന്നും ഇല്ലാത്തടത്ത് ഒരു സ്ഥലത്തും അങ്ങനെയൊന്നും ഉണ്ടാകരുത്. അല്ല ഇതിന്റെ ഫോട്ടോ കൂടി വെക്കണേ, തിന്നണ മൊയിലമാരി കൂടി കാണേനി. എന്തൊക്കെ അഭ്യാസങ്ങളാ സോഷ്യൽ മീഡിയ കടന്നിട്ട്. 5 നേരം ഫുഡ്. എന്നാ രാവിലെ രാത്രി 2 മണിക്ക് ഒരു പെൽച്ചൊക്കെ നീക്കും മൂത്രം ഒഴിക്കാൻ. അപ്പൊ ഒരു പരിപ്പൊടിയും ചായയും കൂടി ആയിക്കോട്ടെ. എല്ലാന്ന് ഒരു മര്യാദ വേണ്ടേ? ഇതൊന്നും കിട്ടാത്ത, ഇതൊന്നും കാണാത്ത ആൾക്കാർക്ക് ഇഷ്ടംമാരുണ്ട് ദുനിയാവിൽ, ഇപ്പോഴും ഉണ്ട്. തമാശ പറയല്ല, വെറുതെ ആ മനുഷ്യന്മാരെ കൊണ്ട് പറയിപ്പിക്കാൻ അല്ലാണ്ടെത്താ. ചെറുപയറ് കറി തേങ്ങ അരച്ച് പാലൊഴിച്ചത്, പത്തിരി, അതിനൊപ്പം കോഴി പൊരിച്ചത് അല്ല. ഇതിന്റെ അടിയിൽ കുറെ ആൾക്കാർ കമന്റ് ചെയ്തീന്, ഒരു മുക്കറി പണി കിട്ടിയാ ഇതിനവിടെ. എന്തിനാ അങ്ങനെ പറയിപ്പിക്കണേ? എന്തെങ്കിലും കൊടുക്കണ്ടേ അത് കൊടുത്താ പോരെ. ഇത് നിങ്ങൾ ചെയ്യണ കണ്ടിട്ട് മറ്റുള്ളവർക്ക് ചെയ്യാൻ കഴിയൂല. ഓൾക്ക് ഒരുപാട് പ്രയാസം ഉണ്ടാവും. നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങളെ വീടിന്റെ അടുത്തൊക്കെ പാവപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ടാവും. നിങ്ങൾ ഈ കൊടുക്കണ മാതിരി മാത്താൻ കൂട്ടുകാർ എല്ലാവർക്കും കൊടുക്കായില്ല. എല്ലാന്ന് തമാശ അല്ല, കൊടുക്കണം. ഇതിനൊക്കെ ഒരു മര്യാദയും കാര്യങ്ങളൊക്കെ അല്ലേ? മാതിരി അഭ്യാസം കാണിക്കണേ അല്ല പിന്നെ മനുഷ്യന്മാരെ കൊണ്ട് പറയിപ്പിക്കാം.